നമസ്കാരം, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നിൽക്കുന്നത് തൃശ്ശൂർ ചെട്ടിയങ്ങാടി, നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാം പോസ്റ്റ് ഓഫീസ് റോഡ്. അപ്പോൾ മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ സിനിമ ടർബോൻ്റെ തിയേറ്റർ വിസിറ്റുകൾ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നലെയും കൂടി നമ്മൾ വടക്കഞ്ചേരി തിയേറ്ററിൽ പോയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ള മാനേജറിൻ്റെ ബൈറ്റൊക്കെ നമ്മുടെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കുറച്ച് ബാക്കിലേക്കുള്ള വീഡിയോകളൊക്കെ കാണുക. അപ്പോൾ എന്തായാലും മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ടർബോ സിനിമയ്ക്കെതിരെ ഡിഗ്രേഡും നെഗറ്റീവുകളും പറഞ്ഞ അവർക്കൊക്കെയുള്ള മറുപടിയായിട്ടാണ് നമ്മൾ തിയേറ്റർ വിസിറ്റുകൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു സിനിമ ഇത്രയും വേൾഡ് വൈഡ് റെക്കോർഡിൽ ഇത്രയും കളക്ഷൻ നേടിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ വീണ്ടും ആ സിനിമയുടെ കണ്ടിന്യൂറ്റി, അതായത് ഓരോ തിയേറ്റർ വിസിറ്റ് നമ്മൾ പറ്റണ പോലെയൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ചില തിയേറ്ററുകൾ നമുക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. അത് നമ്മുടെ ഏഹ്, ഒരു സാമ്പത്തികം ആ ഒരു ബുദ്ധിമുട്ട് കൊണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഓരോ ഓരോരോ കാര്യങ്ങൾ കൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് തിയേറ്ററുകൾ നമ്മുടെ വീഡിയോയിലൂടെ കാണിച്ചു തരണമെന്നുണ്ട്. എന്തായാലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതികൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ കോട്ടയം സിനിമാ തിയേറ്ററിലേക്കാണ് നമ്മൾ പോകുന്നത്. എനിക്ക് കോട്ടയം സിനിമാ തിയേറ്ററിൻ്റെ പേരുകളൊന്നും അറിയില്ല. എങ്കിലും കൂടിയിട്ട് ഇപ്പം ഇന്നലെ മമ്മൂട്ടിയുടെ ഒഫീഷ്യൽ പേജിലൂടെ മമ്മൂട്ടിയെ പുറത്തു വിട്ടിട്ടുണ്ട്. അഞ്ചാം വാരത്തിലേക്ക് കടന്നപ്പോഴും നൂറിലധികം സിനിമാ തിയേറ്ററുകളാണ് കേരളത്തിൽ എപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കോട്ടയം സിനിമാ തിയേറ്ററിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നല്ല മഴയാണ്, ഇപ്പോൾ ഒന്ന് മഴ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് നിങ്ങളുടെ ഒരു വീഡിയോ പങ്കുവയ്ക്കാൻ തോന്നി. മറ്റൊന്നല്ല, ഇന്നലെ തൃശ്ശൂർ ഗിരിജ തിയേറ്ററിൽ നമ്മൾ ഗിരിജ മേഡായിട്ട് നേരിട്ട് സംസാരിച്ചപ്പോൾ, സാധാരണ നമ്മൾ മമ്മൂട്ടി കമ്പനിയുടെ മമ്മൂട്ടി സിനിമകളൊക്കെ ഇറങ്ങുന്നതൊക്കെ ഇപ്പോൾ ഈ അടുത്ത് ഗിരിജ തിയേറ്ററിലായിരുന്നു. ഒരു ഭാഗ്യ തിയേറ്ററാണ് മമ്മൂട്ടിയുടെ. അപ്പോൾ ഗിരിജ മാഡത്തിൻ്റെ അടുത്ത് ഞാൻ ഇന്നലെ സംസാരിച്ചെന്താ വെച്ച് കഴിഞ്ഞാൽ, ടർബോ സിനിമ അവിടെ ഇറങ്ങി വീണ്ടും മാറ്റി, വീണ്ടും ഇറങ്ങി, വീണ്ടും മാറ്റി. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോൾ മാഡം പറഞ്ഞത്, ഈ ഒരു സിനിമ നാല് ഷോ ഗിരിജ തിയേറ്ററിൽ മാത്രമാണെങ്കിൽ ഇപ്പോഴും നാൽപ്പതാമത്തെ പോസ്റ്റർ വെച്ചിട്ട് ഗിരിജ തിയേറ്ററിൽ സിനിമ കളിച്ചുകൊണ്ടിരിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ടർബോ സിനിമ ഏം, നാല് ഷോയും ആറ് ഷോയും അഞ്ച് ഷോയും അങ്ങനെ ഒരുപാട് ഷോകൾ തൃശ്ശൂർ തന്നെ, തൃശ്ശൂർ റൗണ്ടിൽ തന്നെ ഒരുപാട് സിനിമ തിയേറ്ററിൽ ഈ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഒരൊറ്റ തിയേറ്ററിൽ നമുക്ക് നാല് ഷോ കണ്ടിന്യൂ ആയിട്ട് കളിക്കാൻ സാധിക്കാതെ പോകുന്നത് എന്നുള്ളതാണ് മാഡം നമ്മളോട് പറഞ്ഞത്. അപ്പോൾ സാധാരണ രീതിയിൽ നമ്മുടെ മമ്മൂട്ടിയുടെ സിനിമകൾ ഇറങ്ങി കഴിഞ്ഞാൽ കണ്ണൂർ സ്ക്വാഡ്, കാതലിൻ്റെയൊക്കെ നമ്മൾ റിവ്യൂകൾ, അതായത് അഭിപ്രായങ്ങൾ നമ്മൾ മാഡായിട്ടുള്ള ഇൻ്റർവ്യൂകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും മുന്നത്തെ വീഡിയോകളൊക്കെ ഒന്ന് എടുത്ത് കാണാം. അപ്പോൾ ഗിരിജ മാഡത്തിൻ്റെ ഇപ്രാവശ്യത്തെ വീഡിയോ നമുക്ക് എടുക്കാൻ കഴിയാതെ പോയത് എന്താ, ടർബോ സിനിമ അവിടെ കണ്ടിന്യൂ ആയിട്ട് ഇപ്പോൾ കളിക്കുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എങ്കിലും കൂടിയിട്ട് രാംദാസ് തിയേറ്ററിൽ ഇപ്പോഴും ഒരു ഷോ കളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് തിയേറ്റർ വിസിറ്റുകൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സിനിമയ്ക്ക് ഡിഗ്രേഡ് ചെയ്തവരും കുറ്റം പറഞ്ഞവരൊക്കെ ഇപ്പോൾ അടി പോയെന്ന് തോന്നുന്നു. ഇപ്പോൾ ആരും ഒന്നും പറയുന്നില്ല, ഒറ്റ വീഡിയോസുകളും പുറത്തു വരുന്നില്ല. എനിക്ക് തോന്നുന്നു ടർബോയെ കുറിച്ചിട്ട് ഇപ്പോഴും ഞാൻ മാത്രം വീഡിയോ ഇങ്ങനെ ചെയ്ത് നടക്കണം എന്നുള്ളത് മാത്രമേ എനിക്ക് തോന്നുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നവർ നമ്മുടെ കൂടെ തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇപ്പോൾ കോട്ടയത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ നല്ല മഴയായിരുന്നു. കോട്ടയത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കോട്ടയത്തുള്ള തിയേറ്ററുകൾ ഏതാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. നമ്മൾ ആ വീഡിയോയിൽ അവിടെ വന്നിട്ട് ആ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ ചെന്നിട്ട് കോട്ടയത്തിലെ ടർബോൻ്റെ വിശേഷമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം.